പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും വീണ്ടും സ്വാഗതം. ഇന്ന് വന്നത് പത്തിരി പ്രസ് ക്ലീൻ ചെയ്യുന്നൊരു വീഡിയോയുമായിട്ടാണ്. നമ്മുടെ വീടുകളിൽ എപ്പോഴും വെറുതെ കളയുന്ന ഈ ഒരു വെള്ളം മതി കേട്ടോ നമ്മുടെ പത്തിരി പ്രസ് അടിപൊളിയായിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ. എത്ര പഴക്കമുള്ള തുരുമ്പ് കയറിയ പത്തിരി പ്രസ്സാണെങ്കിലും നമുക്ക് ഈസി ആയിട്ട് തന്നെ ക്ലീൻ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ കണ്ടു നോക്കാം. അപ്പോൾ അതാ ഞാനിവിടെ പത്തിരി പ്രസ് എടുത്ത് വെച്ചിട്ടുണ്ട്. എൻ്റെ കയ്യിലുള്ള ഈ ഒരു പത്തിരി പ്രസ് ഒരു 6 വർഷം പഴക്കമുള്ളതാണ്. ഇതിപ്പോൾ ഒരുപാടങ്ങനെ തുരുമ്പ് കയറി വൃത്തികേടായിട്ടൊന്നുമില്ല. എന്നാലും എണ്ണമയങ്ങളും കാര്യങ്ങളൊക്കെ പറ്റിപ്പിടിച്ച് കുറച്ചൊക്കെ വൃത്തികേടായിട്ടുണ്ട്. ഇത് കണ്ടില്ലേ, ഇതിൻ്റെ സൈഡിലൂടെയൊക്കെ നല്ലപോലെ തന്നെ എണ്ണമയമൊക്കെ പറ്റിപ്പിടിച്ചിട്ടുണ്ട്. നമ്മളിപ്പോൾ പൂരിയും ചപ്പാത്തിയൊക്കെ ഉണ്ടാക്കിയെടുക്കുകയാണെങ്കിലും കുറച്ചൊക്കെ എണ്ണയൊക്കെ തടവിയിട്ടാണല്ലോ ഉണ്ടാക്കിയെടുക്കുക. അപ്പോൾ അതിൻ്റെ ആ ഒരു എണ്ണമയമൊക്കെ ആണിത്. പിന്നെ അവിടെ ഇവിടെയായിട്ട് കുറച്ചൊക്കെ പെയിൻ്റൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. എന്നാലും ഒരുപാട് തുരുമ്പൊന്നും കയറിയിട്ടില്ല. എങ്കിലും നമുക്കിത് നല്ലപോലെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നിങ്ങളുടെ കയ്യിലുള്ള പത്തിരി പ്രസ് ഇപ്പോൾ നല്ലപോലെ തുരുമ്പൊക്കെ കയറി വൃത്തികേടായിട്ടുള്ളതാണെങ്കിലും ഈ ഒരു ടിപ്പ് ഉപയോഗിച്ച് അടിപൊളിയായിട്ട് തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അപ്പോൾ നമുക്ക് കണ്ടു നോക്കാം കേട്ടോ വീഡിയോ. അപ്പോൾ പത്തിരി പ്രസ് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് ഞാനിതാ ഒരു പാത്രത്തിലേക്ക് കുറച്ച് കഞ്ഞിവെള്ളമാണ് ഒഴിച്ചു കൊടുക്കുന്നത്. ഇതിപ്പോൾ തലേദിവസത്തെ കഞ്ഞിവെള്ളമാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഗ്യാസ് അടുപ്പിലേക്ക് വെച്ച് കൊടുത്ത് ഇത് നല്ലപോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുക്കുന്നുണ്ട്. നമ്മളിപ്പോൾ അപ്പോൾ വെച്ചിട്ടുള്ള കഞ്ഞിവെള്ളമാണെങ്കിൽ പിന്നെ തിളപ്പിക്കേണ്ട ആവശ്യമില്ല. ആ ഒരു ചൂടോട് കൂടെ തന്നെ നമുക്കിത് ക്ലീനിങ്ങിനായിട്ട് ഉപയോഗിക്കാം. കഞ്ഞിവെള്ളം ഞാൻ നല്ലപോലെ തന്നെ ഒന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. പത്തിരി പ്രസ് ഇതാ ഒരു കുഴിയുള്ളൊരു പാത്രത്തിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ശേഷം നമ്മൾ തിളപ്പിച്ചെടുത്ത കഞ്ഞിവെള്ളം ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പത്തിരി പ്രസ് ഈ കഞ്ഞിവെള്ളത്തിൽ മുക്കി വെച്ച് ഒരു 1-2 മണിക്കൂറോളം നമുക്കിത് ഇങ്ങനെ തന്നെ വെച്ചിരിക്കാം. ഇതിലെ എണ്ണമയങ്ങളും ചെളിയും തുരുമ്പൊക്കെ നല്ലപോലെ തന്നെ ഒന്ന് ഇളകി കിട്ടും. ആ ഒരു സമയം കൊണ്ട് തന്നെ ഞാനിതാ കുറച്ച് വാളൻപുളി ഒന്ന് കുതിരാനായിട്ട് മാറ്റി വെക്കുന്നുണ്ട്. കുറച്ച് തിളച്ച വെള്ളം ഒഴിച്ച് നമുക്കിതൊന്ന് കുതിരാനായിട്ട് അങ്ങോട്ട് മാറ്റി വയ്ക്കാം. ഇപ്പോൾ ഇതാ കഞ്ഞിവെള്ളം ഒഴിച്ച് വെച്ച പത്തിരി പ്രസ് ഒരു 2 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. കഞ്ഞിവെള്ളമൊക്കെ നല്ലപോലെ ഒന്ന് ചൂടാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നല്ലപോലെ തന്നെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കാം. നമുക്കിതാ ഇത് കഞ്ഞിവെള്ളത്തിൽ നിന്നൊന്ന് എടുത്ത് മാറ്റാം. ഇതാ ഇത് കണ്ടില്ലേ, കഞ്ഞിവെള്ളത്തിൻ്റെ ആ ഒരു കളറിനെ മാറി വന്നിട്ടുണ്ട്. പത്തിരി പ്രസ്സിലുള്ള എണ്ണമയവും തുരുമ്പും കാര്യങ്ങളൊക്കെ ഈ വെള്ളത്തിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പത്തിരി പ്രസ് നമ്മൾ കുതിരാനായിട്ട് മാറ്റി വെച്ചിരുന്ന വാളൻപുളി ഉണ്ടല്ലോ, അതുപയോഗിച്ച് നന്നായിട്ടൊന്ന് ഉരച്ച് ക്ലീൻ ചെയ്തെടുക്കാം. ഇതിപ്പോൾ ഈ ഒരു പത്തിരി പ്രസ് എന്ന് പറയുമ്പോൾ ഒരുപാട് അങ്ങനെ തുരുമ്പ് കയറി വൃത്തികേടായിട്ടൊന്നുമില്ല കേട്ടോ. നല്ല തുരുമ്പ് കയറി വൃത്തികേടായിട്ടുള്ള ഒരു പത്തിരി പ്രസ്സാണെന്നുണ്ടെങ്കിൽ നല്ല പോലെ തന്നെ നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റും. അതിലെ തുരുമ്പും ചെളിയും എണ്ണമയങ്ങളും കാര്യങ്ങളും കറകളൊക്കെ നന്നായിട്ട് തന്നെ പോയി കിട്ടുന്നത് നമുക്ക് കാണാൻ പറ്റും. ഇതിപ്പോൾ ഞാൻ ഇടയ്ക്ക് ക്ലീൻ ചെയ്തെടുക്കുന്നത് കൊണ്ട് അത്ര വൃത്തികേടായിട്ടൊന്നുമില്ല കേട്ടോ. കുറച്ച് പെയിൻറ്റ് പോയിട്ടുണ്ട്, അത്രയേ ഉള്ളൂ. കുതിർത്തെടുത്ത വാളൻപുളി ഉപയോഗിച്ച് നമുക്ക് പത്തിരി പ്രസ്സിൻ്റെ എല്ലാ ഭാഗങ്ങളും നന്നായിട്ടൊന്ന് ഉരച്ചെടുക്കാം.
എല്ലാം നല്ലപോലെ ഒന്ന് ഉരച്ചെടുത്തതിന് ശേഷം നമുക്കിതൊന്ന് കഴുകിയെടുക്കാം. ഇത് കണ്ടില്ലേ, ആ വാളൻപുളി കൂടെ വെച്ച് ഉരച്ച് കൊടുത്ത് കഴിഞ്ഞപ്പോൾ ഒന്നുകൂടെ ഒന്ന് നമുക്ക് പത്തിരി പ്രസ് ക്ലീനായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ സൈഡിലും അതുപോലെ തന്നെ ആ ജോയിൻറ്റിലും കാര്യങ്ങളിലൊക്കെയുള്ള ചെളിയൊക്കെ ഒന്ന് ബ്രഷ് വെച്ച് ഒന്ന് ഉരച്ചെടുക്കാം. ബ്രഷിൽ കുറച്ച് പാത്രം കഴുകുന്ന ലിക്വിഡ് ഒന്ന് ആക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ നന്നായിട്ട് തന്നെ ഒന്ന് ഉരച്ചെടുക്കുന്നുണ്ട്. ഇത് കണ്ടില്ലേ, പെട്ടെന്ന് തന്നെ ക്ലീനായി കിട്ടുന്നുണ്ട് കേട്ടോ. പത്തിരി പ്രസ് നമ്മൾ വെറുതെ പാത്രം കഴുകുന്ന സോപ്പോ അല്ലെങ്കിൽ ലിക്വിഡോ ഒക്കെ ഒന്ന് ഉപയോഗിച്ച് കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചാൽ പെട്ടെന്ന് നമുക്കത് ക്ലീനായി കിട്ടില്ല കേട്ടോ. കാരണം അതിൽ എണ്ണമയങ്ങളും തുരുമ്പും കാര്യങ്ങളും കറകളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കിത് പെട്ടെന്ന് ക്ലീനാക്കി എടുക്കാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതുപോലെ ചെയ്ത് കഴിഞ്ഞാലിതാ ജസ്റ്റ് ഒന്ന് ഉരച്ച് മാത്രം കൊടുത്താൽ മതി കേട്ടോ. നമുക്ക് പെട്ടെന്ന് തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റും. നമ്മൾ തിളച്ച കഞ്ഞിവെള്ളത്തിൽ മുക്കി വെച്ച് കഴിയുമ്പോൾ തന്നെ പത്തിരി പ്രസ് നല്ല പോലെ തന്നെ ക്ലീനായി കിട്ടും. പിന്നെ വാളൻപുളി ഉപയോഗിച്ചൊന്ന് ഉരച്ച് തേച്ച് കഴുകി എടുക്കുമ്പോൾ തന്നെ നമ്മുടെ പത്തിരി പ്രസ് അടിപൊളിയായിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റുന്നതാണ്. അങ്ങനത്തെ ഞാൻ പത്തിരി പ്രസ്സിൻ്റെ സൈഡ് ഭാഗങ്ങളും ജോയിൻറ്റും കാര്യങ്ങളൊക്കെ ഒരു ബ്രഷ് വെച്ച് ഉരച്ച് കൊടുത്തു. അതുപോലെ തന്നെ അതിൻ്റെ കൈഭാഗവും പുറം ഭാഗമൊക്കെ ഒരു ക്ലോത്ത് വെച്ചൊന്ന് ഉരച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന് ശേഷം ഞാൻ നല്ല പോലെ തന്നെ ഒന്ന് കഴുകിയെടുക്കുകയാണ്. ഇപ്പോൾ അതായത് കണ്ടില്ലേ, നമ്മുടെ പത്തിരി പ്രസ് അടിപൊളിയായിട്ട് തന്നെ ക്ലീനായി കിട്ടിയിട്ടുണ്ട്. എത്ര കറയും തുരുമ്പും എണ്ണമയം കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുള്ള പത്തിരി പ്രസ്സാണെങ്കിലും നമുക്കിതുപോലെ തന്നെ ക്ലീനാക്കി എടുക്കാൻ പറ്റും കേട്ടോ. ഇനി നമുക്കിത് കുറച്ച് സമയം വെയിലത്ത് വെച്ചിട്ട് നന്നായിട്ടൊന്ന് ഉണക്കിയെടുക്കണം. അതിന് ശേഷം ഞാനിതാ ഇതിലേക്ക് കുറച്ച് നല്ലെണ്ണ തടവി കൊടുക്കുകയാണ്. അപ്പോൾ പിന്നെ പെട്ടെന്നൊന്നും നമുക്കിത് തുരുമ്പ് കയറില്ല. പിന്നീട് നമ്മളിത് കുറച്ച് പ്രാവശ്യമൊക്കെ ഒന്ന് ഉപയോഗിച്ചതിന് ശേഷം നല്ലപോലെ തന്നെ തേച്ചുരച്ച് കഴുകി ഒന്ന് ഉണക്കി ഇതുപോലെ നല്ലെണ്ണ തേച്ച് എടുത്ത് വെച്ചാൽ മതി. അപ്പോൾ നമുക്ക് പത്തിരി പ്രസ് വർഷങ്ങളോളം ഒരു കേടും കൂടാതെ ഉപയോഗിക്കാൻ പറ്റും.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, ഉപകാരപ്പെട്ടു എന്ന് കരുതുന്നു. ഉപകാരപ്പെട്ടു എന്ന് തോന്നിക്കഴിഞ്ഞാൽ വീഡിയോക്ക് ഒരു ലൈക്ക് അടിക്കാൻ മറന്നു പോകരുത്. എൻ്റെ ചാനൽ പുതുതായിട്ട് കാണുന്ന കൂട്ടുകാരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അടുത്ത നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.